എല്ലാ വർഷം ബജറ്റിന് മുമ്പ് CIIക്കൊരു റീജിയണൽ മീറ്റിംഗ് ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യത്തെ എല്ലാ സൗത്ത് സ്റ്റേറ്റിലത്തെ എല്ലാ CII representatives ചെന്നൈയിൽ കൂട്ടിയിരുന്നു കഴിഞ്ഞ മാസം. എന്നിട്ട് അതാത് സ്റ്റേറ്റിൻ്റെ ആവശ്യങ്ങൾ അവിടെ പറയും. And this is taken up at national level and it is discussed with the finance minister. That is a normal procedure. അപ്പോൾ ഈ പ്രാവശ്യം കേരളത്തിൽ നമ്മൾ കൊടുത്ത ആവശ്യങ്ങൾ ഒന്നുള്ളത് നമുക്കെല്ലാം പ്രാവശ്യം അറിയുന്ന പോലെ tourism, health care, food processing. അതിന് അപ്പുറമായിട്ട് ഈ പ്രാവശ്യം നമ്മൾ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് നമുക്കിപ്പോൾ വിഴിഞ്ഞം പോർട്ട്, അത് വലിയൊരു അനുഗ്രഹമാണ് ഇപ്പോൾ നമുക്ക് വിഴിഞ്ഞം പോർട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ വിഴിഞ്ഞം പോർട്ടിനോട് സറൗണ്ടഡ് ആയിട്ട് പോർട്ട് ലൈറ്റ് ഇൻഡസ്ട്രീസ് എന്ന് പറയും. അപ്പോൾ മറ്റുള്ള രാജ്യത്ത് നിന്ന് റോ മെറ്റീരിയൽ കൊണ്ടുവന്ന് ഇവിടെ പ്രോസസ്സ് ചെയ്തിട്ട് മറ്റുള്ള രാജ്യങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാം. അപ്പോൾ പോർട്ട് ലൈറ്റ് ഇൻഡസ്ട്രീസ് അത് ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് കേരളത്തിലത്തെ യൂത്തിന് കിട്ടും. അതാണ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അതിന് പുറമെ മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചർ ലൈക്ക് ശബരിമല എയർപോർട്ട്, അതുപോലെ തന്നെ വി are looking at ഒരു റെയിൽവേ സ്റ്റേഷൻ ഫോർ നമ്മുടെ കൊച്ചിൻ എയർപോർട്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഈ പ്രാവശ്യം നമ്മൾ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. കേരളത്തിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസിന് വേണ്ടുള്ള സപ്പോർട്ട്, ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം കൂടുതൽ MSMEs ആണ് കേരളത്തിലുള്ളത്. അപ്പോൾ പല ബെനിഫിറ്റ്സും സബ്സിഡീസും കേരളത്തിൻ്റെ യൂണിറ്റ്സ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. For example, production linked incentive scheme, ഇതെല്ലാം ലാർജർ ഓർഗനൈസേഷൻ പോകുന്നത്. ഇങ്ങനത്തെ സ്കീംസ് എങ്ങനെയാണ് കേരളത്തിലത്തെ MSMEസിന് എങ്ങനെ അത് കിട്ടാൻ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും? അതുപോലെ തന്നെ ഇപ്പോൾ അറിയാം ഇൻഡസ്ട്രീസിനെ പിടിച്ചേക്കാൻ ഒത്തിരി ഓട്ടോമേഷനും അങ്ങനത്തെ കുറേ ഇൻഡസ്ട്രി 4.0 നടക്കുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ MSMEസിനെ എങ്ങനെയാണ് അതിൽ അപ്ഗ്രേഡ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക? ഇങ്ങനത്തെ ആവശ്യങ്ങളാണ് നമ്മൾ കേരളത്തിലത്തെ ഫുഡ് പ്രോസസ്സിങ്ങും അല്ലെങ്കിൽ MSMEs വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. കേരളത്തിലെ നിലനിൽക്കണമെങ്കിൽ പല റോ മെറ്റീരിയലും മറ്റുള്ള സംസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റോഡ് വഴി വരുന്നുണ്ട് റോ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ഷിപ്പ് വഴി വരുന്നുണ്ട്, അല്ലെങ്കിൽ റെയിൽ വഴി വരുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാ ഏരിയയിലും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വന്നാലാണ് ആ ലോജിസ്റ്റിക്സ് മൂവ്മെൻറ്റ് എളുപ്പമായിരിക്കുള്ളൂ. ഒന്നാമത്തെ ചാലഞ്ച് നമ്മൾ കേരളത്തിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഫേസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ലോജിസ്റ്റിക് കോസ്റ്റ് ഹൈ ആയതുകൊണ്ട് മറ്റുള്ള ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് കോമ്പറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫ്രാസ്ട്രക്ചർ കൂടിയാൽ ഒന്ന് ജോബ് ക്രിയേറ്റ് ചെയ്യും, അതിനൊപ്പം തന്നെ കുറച്ചുകൂടി കോസ്റ്റ് കോമ്പറ്റീറ്റീവ് ആകാൻ പറ്റും.
Cochin എയർപോർട്ടിൽ ഇപ്പോൾ ഏകദേശം 25 ഇന്റർനാഷണൽ ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് ആണുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ടൂറിസം വളരണമെങ്കിൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ, ഇത് രണ്ടും നമ്മുടെ കോർ സ്ട്രെങ്ത്താണ്. ആയുർവേദ ഇങ്ങനത്തെ ഏരിയയിൽ കൂടുതൽ പേഷ്യൻസോ അല്ലെങ്കിൽ ആൾക്കാർ അത് ഫെസിലിറ്റി യൂസ് ചെയ്യണമെങ്കിൽ, ഒത്തിരി ഫോറിനേഴ്സ് വരണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് വേണം. അപ്പോൾ how to increase Cochin എയർപോർട്ടിൻ്റെ infrastructure, how to have more direct facilities, direct flights മറ്റു രാജ്യങ്ങളായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത്, നമുക്കറിയാം ഇന്ന് കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് തൃശ്ശൂർ അഡ്ജോയിനിങ് ആയിട്ടുള്ള എറണാകുളത്ത് നിന്നോ തൃശ്ശൂരിൽ നിന്ന് വരണമെങ്കിൽ, എറണാകുളം തൃശ്ശൂരിൽ നിന്നാണെങ്കിൽ ടേക്സ് അറൗണ്ട് 2 hours, ഇവിടെ നിന്നാണെങ്കിൽ ഏതാണ്ട് ഒരു 45 മിനിറ്റ്സ്. പക്ഷേ ആസ് ട്രാഫിക് കൂടുമ്പോൾ ഇതെല്ലാം എത്താൻ ബുദ്ധിമുട്ടായിരിക്കും എയർപോർട്ടിലെത്താൻ. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾ പോലെ കൊച്ചിൻ എയർപോർട്ടിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഇപ്പോൾ റിക്വസ്റ്റ് കൊടുത്താൽ ഒരു ഹോപ്പ്ഫുള്ളി 5 വർഷമാകുമ്പോൾ വരുമായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങൾ പോലെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് എയർപോർട്ടിലെത്താനും ആ ഫെസിലിറ്റീസ് യൂസ് ചെയ്യാനും പറ്റും. കേരളമാണ് ഇന്ത്യയിലത്തെ one of the first state നമ്മുടെ ESG implement ചെയ്യാൻ പോകുന്നത്. ഒരു ESG policy ചെയ്യാൻ പോകുന്ന ഒരു ആദ്യത്തെ സ്റ്റേറ്റ് കേരളമായിരിക്കും. അപ്പോൾ ESG implement ചെയ്യണമെങ്കിൽ അതിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ റിന്യൂവബിൾ എനർജി യൂസ് ചെയ്യുക, സോളാർ ചെയ്യുക, വുമൺ ഫ്രണ്ട്ലി ആവുക, എംപവർ മോർ വുമൻ, അങ്ങനെ ഒത്തിരി ESG related കാര്യങ്ങൾ കേരളത്തിന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കേരളത്തിന് ബെനിഫിറ്റ് ആയിരിക്കും, എംപ്ലോയ്മെൻറ്റ് കൂടുതൽ ജനറേറ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഒരു ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ അതിൻ്റെ സ്റ്റാൻഡിങ് ഒരു ബെറ്റർ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യം ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. കേരളത്തിലെ ഒരു ഫുഡ് പ്രോസസ്സിങ് പറ്റിയൊരു എൻവയൺമെൻറ്റാണ്. എന്താ പറയുകയെന്ന് വെച്ചാൽ ഹൈലി സ്കിൽ ലേബർ ഉണ്ട്, ഹൈജീനായിട്ടുള്ള ലേബേഴ്സ് ഉണ്ട്, ക്ലീൻ വാട്ടർ ഉണ്ട്. ആൻഡ് മലയാളീസ് പെർസെ കുറച്ചൊരു ഹെൽത്ത് വൈസും ഹൈജീനും നോക്കണ കൂട്ടത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫുഡ് പ്രോസസ്സിങ് പറ്റിയൊരു സ്റ്റേറ്റാണ് കേരളം. ഇത് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒത്തിരി കൊച്ചു ഫുഡ് പ്രോസസ്സിങ് കമ്പനി ആയതുകൊണ്ട് ഒരുമിച്ച് ഒരു brand Kerala for food processing അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ kerala ഫുഡ് പ്രോസസ്സിങ് കമ്പനിക്ക് നല്ലൊരു സ്കോപ്പുണ്ട്. നമുക്കറിയാം നമ്മുടെ ഒത്തിരി മലയാളീസ് വിദേശത്തുള്ളതുകൊണ്ട് മലയാളി ഫുഡ്സ് അവർക്ക് കിട്ടുന്ന ആഗ്രഹമുണ്ടോ, അങ്ങനെ പൊട്ടൻഷ്യലുണ്ട്. മാത്രമല്ല ഇപ്പോൾ ചില രാജ്യങ്ങളിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ തായ്ലൻഡ്, our brand ചെയ്തേക്കുന്നത് കിച്ചൺസ് ടു the world എന്ന് പറഞ്ഞിട്ടാണ്. എന്തുകൊണ്ട് കേരളത്തിന് അങ്ങനത്തെ എന്തെങ്കിലും ഒരു കോൺസെപ്റ്റ് ചിന്തിച്ചുകൂടാ? ഒരുമിച്ച് ഒരു kerala ഫുഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്തുകൂടാ? There's lot of potential for that. കൊച്ചു ഫുഡ് പ്രോസസ്സിങ് കമ്പനീസാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അവർക്ക് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ how we can extend the shelf life, how we can do better packaging, how we can make food more convenient, ഇങ്ങനത്തെ ഏരിയയിൽ കുറച്ച് സയൻറ്റിഫിക് ഇൻപുട്ട് വേണം. അത് കേരളത്തിൽ ലാക്കിംഗ് ആണ്. അപ്പോൾ അവിടെ കുറച്ച് ശ്രദ്ധ വരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ products will be far superior and more convenient.
ഒരു എക്കോണമി ഗ്രോ ചെയ്യണമെങ്കിൽ കൺസംഷൻ കൂടണം. കൺസംഷൻ കൂട്ടണമെങ്കിൽ കൺസ്യൂമറിൻ്റെ കയ്യിൽ, എല്ലാവരും കയ്യിൽ പൈസ ഉണ്ടാവണം. അതിൽ ഏറ്റവും നല്ലത് ഇൻകം ടാക്സിൻ്റെ ബെനിഫിറ്റ്, ടാക്സ് കുറയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ പൈസ ജനങ്ങളിലുണ്ടാവും, കൂടുതൽ കൺസംഷൻ കൂടും, അതുപോലെ തന്നെ ഇൻഡസ്ട്രീന് അതിന് ബെനിഫിറ്റ് ഉണ്ടാവും. തീർച്ചയായിട്ടും അത് നല്ലൊരു മൂവായിരിക്കും. ഇന്ന് ഇന്ത്യയിൽ ഫേസ് ചെയ്യുന്ന ഒരു മേജർ ചലഞ്ച് എന്ന് വെച്ചാൽ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല. അതിൽ രണ്ട് കാരണമുണ്ട്. ഒന്നുള്ളത്, പഠിച്ചു വരുന്ന കുട്ടികളുടെ ഒരു ഗ്യാപ്പുണ്ട്, ഒരു ഇൻഡസ്ട്രിയും അക്കാഡമിയും തമ്മിലൊരു ഗ്യാപ്പുണ്ട്. അത് ബ്രിഡ്ജ് ചെയ്യണമെങ്കിൽ അത് അക്കാഡമിയും ശ്രദ്ധിക്കണം, ഇൻഡസ്ട്രിയും ശ്രദ്ധിക്കണം, അതുപോലെ ഗവൺമെൻറ്റും ഇൻപുട്ട് തരണം. എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്കില്ലിങ് ചെയ്യാൻ നമ്മൾ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് സ്കില്ലിങ് കൊടുക്കുന്നുണ്ടെങ്കിലും ലൈവായിട്ടൊരു ഫാക്ടറിയിലോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലോ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഉണ്ടാവും. പക്ഷേ അതിനൊരു കോസ്റ്റ് ഉണ്ട്. ആ കോസ്റ്റ് ഇപ്പോൾ ഗവൺമെൻറ് സബ്സിഡൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് മതിയാവുന്നില്ല. അതിൽ കുറച്ചുകൂടിയും ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ആ ലേബർ ലോസ് മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന ഫ്രഷ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഇൻഡസ്ട്രിക്ക് ജോലി കൊടുക്കാൻ പറ്റും. So they will become employable ആയിരിക്കും. അത് ഇന്ത്യയിൽ മാത്രമല്ല, പുറത്ത് വിദേശത്ത് പോലും അവർക്ക് നല്ല ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊരു നല്ല ഇങ്ങനെ ചെയ്യാൻ ഗവൺമെൻറ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വ്യത്യാസം വരുത്താൻ പറ്റും. വിദേശത്ത് പോയാൽ നല്ലൊരു ജോലി കിട്ടാനുള്ള അവസരം ഉണ്ടാവും. എന്ന് വെച്ചാൽ അവർ സ്കില്ലായിട്ട് പോകുന്നത് എന്ന് വെച്ചാൽ അവർ അവിടെ കോമ്പറ്റ് ചെയ്യുന്നത് മറ്റുള്ള രാജ്യത്ത് വരുന്ന യങ്സ്റ്റേഴ്സായിട്ടായിരിക്കും. പിന്നെ ഇന്ത്യയിൽ നിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, ഇൻഡസ്ട്രീസ് വളരണം. ഓൾറെഡി നമുക്ക് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മറ്റുള്ള രാജ്യത്തായിട്ടും കൂടുതൽ കോമ്പറ്റ് ചെയ്ത് നമുക്ക് വിൽക്കാൻ പറ്റുക? Like make for the world, make in India, make for the world. അപ്പോൾ അങ്ങനത്തെ ഇൻഡസ്ട്രീസ് വന്നാൽ തീർച്ചയായിട്ടും ഓപ്പർച്യൂണിറ്റീസ് കൂടും. അതിന് വേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇൻഫ്രാസ്ട്രക്ചർ കൂട്ടണം, is of doing business, അതിനുള്ള നല്ല സൗകര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ PLI schemes എല്ലാ MSMEസിലേക്കും എത്താവുന്ന പോലെ എത്താണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇൻഡസ്ട്രീസ് വളരും, ഇവിടുത്തെ യൂത്തിന് ഇവിടെ തന്നെ ജോലി കിട്ടാനുള്ള അവസരമുണ്ട്. ITയുടെ ഒപ്പം തന്നെ യങ്സ്റ്റേഴ്സാണ് ഈ ഫീൽഡിൽ കൂടുതലുള്ളത്. യങ്സ്റ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു എൻവയൺമെൻറ്റ് ഇവിടെ അതൊരു kerala കൾച്ചറും കൂടിയാണ്. യങ്സ്റ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത് കുറേ ഫ്രീഡവും ഒരു അവരുടേതായ സ്പേസാണ്. പക്ഷേ kerala ത്തിൽ പലപ്പോഴും നമ്മൾ അവരാ സ്പേസിലൂടെ കിടക്കുന്നതുകൊണ്ടായിരിക്കും they feel comfortable in Bangalore. അപ്പോൾ ആ ഒരു കൾച്ചർ ചേഞ്ചും ഒരു ഇൻഫ്രാസ്ട്രക്ചറും അവരെന്താണ് ബാംഗ്ലൂർ കിട്ടുന്നത് ഇവിടെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഇവിടെ പ്രിഫർ ചെയ്യുന്നത് എനിക്ക് ഉറപ്പുണ്ട്.